അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കാൻ പറ്റുമോ?
അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കാൻ പറ്റുമോ?
അഞ്ച് വക്ത നിസ്കാരവും കൃത്യമായി നിസ്കരിക്കണ്ടേ?
അഞ്ചു വക്ത നിസ്കാരവും കൃത്യമായി നിസ്കരിക്കണ്ടേ?
ചിലർ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലാൻ നല്ല ഉഷാറായിരിക്കും, നിസ്കാരത്തിൽ അവർ ഉണ്ടാവൂല.
ചിലർ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലാൻ നല്ല ഉഷാറായിരിക്കും, നിസ്കാരത്തിൽ അവര് ഉണ്ടാവൂല.
അഞ്ച് വക്ത നിസ്കാരവും കൃത്യമായി നിസ്കരിക്കണം.
അഞ്ചു വക്ത നിസ്കാരവും കൃത്യമായി നിസ്കരിക്കണം.
അതില്ലാതെ ഒരു മുഅ്മിൻ മനുഷ്യനായ മനുഷ്യ ഒരു ഒരു മുഅ്മിനായ മനുഷ്യന് അതേ യഥാർത്ഥ മുഅ്മിനായി ജീവിച്ച് മരിക്കണമെങ്കിൽ അഞ്ച് വക്ത നിസ്കാരവും കൃത്യമായി നിർവഹിക്കണം.
അതില്ലാതെ ഒരു മുഅ്മിൻ മനുഷ്യനായ മനുഷ്യര് ഒരു മുഅ്മിനായ മനുഷ്യന് അതേ യഥാർത്ഥ മുഅ്മിനായി ജീവിച്ച് മരിക്കണമെങ്കിൽ അഞ്ച് വക്ത നിസ്കാരവും കൃത്യമായി നിർവഹിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
എനിക്കൊരു മെസ്സേജ് വന്നു, ഉസ്താദെ എൻ്റെ ഉമ്മ, ഞാൻ ചില മെസ്സേജുകൾ madaneeyam-ത്തിൽ പറയാറുണ്ട്.
എനിക്കൊരു മെസ്സേജ് വന്നു, ഉസ്താദെ എൻ്റെ ഉമ്മ, ഞാൻ ചില മെസ്സേജുകൾ madaneeyam-ത്തിൽ പറയാറുണ്ട്.
കാരണം അവരുടെ നാടോ വീടോ ഒന്നും പറയാറില്ല.
കാരണം അവരുടെ നാടോ വീടോ ഒന്നും പറയാറില്ല.
പറഞ്ഞാ പ്രശ്നമായിരിക്കും, കച്ചറയായിരിക്കും.
പറഞ്ഞാ പ്രശ്നമായിരിക്കും, കച്ചറയായിരിക്കും.
നീ എന്തിനാ പറഞ്ഞെന്നാ പിന്നെ ചോദിക്കുക.
നീ എന്തിനാ പറഞ്ഞെന്നാ പിന്നെ ചോദിക്കുക.
ചില ഉമ്മമാരുണ്ട് അങ്ങനെ ഉണ്ടാവും, ചില ഉപ്പമാരുണ്ടാവും, പലരുണ്ടാവും.
ചില ഉമ്മമാരുണ്ട് അങ്ങനെ ഉണ്ടാവും, ചില ഉപ്പമാരുണ്ടാവും, പലരുണ്ടാവും പലരുണ്ടാവും.
അപ്പൊ ഇവരുടെ പ്രയാസം ഉമ്മ എന്നും ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലാനുണ്ടാവും.
അപ്പൊ ഇവരുടെ പ്രയാസം ഉമ്മ എന്നും ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലാനുണ്ടാവും.
പക്ഷേ നിസ്കരിക്കുന്ന സമയമാവുമ്പോ ഉമ്മ മുങ്ങിക്കളയും.
പക്ഷേ നിസ്കരിക്കുന്ന സമയമാവുമ്പോ ഉമ്മ മുങ്ങിക്കളയും.
സ്വന്തം ഉമ്മാനെ കുറിച്ചായി പറയണേ.
സ്വന്തം ഉമ്മാനെ കുറിച്ചായി പറയണം.
അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരോട് പറയട്ടെ, ദിക്റും സ്വലാത്തൊന്നും ചൊല്ലിയിട്ട് കാര്യമില്ല.
അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരോട് പറയട്ടെ, ദിക്റും സ്വലാത്തൊന്നും ചൊല്ലിയിട്ട് കാര്യമില്ല.
ആദ്യമായി നിസ്കാരം കൃത്യമായി നിസ്കരിച്ചിട്ട് അതിൻ്റെ കൂടെയാണ് നമ്മൾ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലേണ്ടത്.
ആദ്യമായി നിസ്കാരം കൃത്യമായി നിസ്കരിച്ചിട്ട് അതിന്റെ കൂടെയാണ് നമ്മൾ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലേണ്ടത്.
അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അഞ്ച് വക്ത നിസ്കാരം.
അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അഞ്ച് വക്ത നിസ്കാരം.
അതിന് വലിയ സമയത്തിൻ്റെ ആവശ്യമില്ല.
അതിന് വലിയ സമയത്തിന്റെ ആവശ്യമില്ല.
പക്ഷെ നിസ്കാരത്തിലേക്ക് നിന്നാൽ നല്ല കൃത്യമായി ആ തുടർച്ചയായ മൂന്ന് അനക്കങ്ങളൊന്നും അനങ്ങാതെ കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് കഴിയണം.
പക്ഷെ നിസ്കാരത്തിലേക്ക് നിന്നാൽ നല്ല കൃത്യമായി ആ തുടർച്ചയായ മൂന്ന് അനക്കങ്ങളൊന്നും അനങ്ങാതെ കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് കഴിയണം.
അതിനിപ്പോ അടുത്ത് കോഴിക്കോടിൻ്റെ അടുത്ത് സ്ഥലമൊക്കെ പറഞ്ഞാലാണ് പ്രശ്നം.
അതിനിപ്പോ അടുത്ത് കോഴിക്കോടിന്റെ അടുത്ത് സ്ഥലമൊക്കെ പറഞ്ഞാലാണ് പ്രശ്നം.
ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കയറി.
ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കയറി.
അപ്പൊ അവിടെയുള്ള ഇമാമ് നിസ്കരിക്കാൻ വേണ്ടി നിന്നു.
അപ്പൊ അവിടെയുള്ള ഇമാമ് നിസ്കരിക്കാൻ വേണ്ടി നിന്നു.
ഒരുപാട് മാമൂമിങ്ങൾ അയാളെ പിന്നിലുണ്ട്.
ഒരുപാട് മാമൂമിങ്ങൾ അയാളെ പിന്നിലുണ്ട്.
ഇയാള് നിസ്കരിക്കാൻ തുടങ്ങിയപ്പോ പിന്നെ അവിടെ ചൊറിയാൻ തുടങ്ങി, ഇവിടെ ചൊറിയ, കാല് ചൊറിയ, കൈ ചൊറിയ, ഇങ്ങനെ നിസ്കാരം മുഴുവൻ അനക്കാണ്.
ഇയാള് നിസ്കരിക്കാൻ തുടങ്ങിയപ്പോ പിന്നെ അവിടെ ചൊറിയാൻ തുടങ്ങി, ഇവിടെ ചൊറിയ, കാല് ചൊറിയ, കൈ ചൊറിയ, ഇങ്ങനെ നിസ്കാരം മുഴുവൻ അനക്കാണ്.
ആ നിസ്കാരത്തിൽ നിന്ന്
ആ നിസ്കാരത്തിൽ നിന്ന്
ആ നിസ്കാരത്തിന്റെ അങ്ങനെയാണല്ലോ ഇമാമിന്റെ ഭാഗത്ത് നിന്ന് ബാത്തിലാകുന്ന കാര്യങ്ങൾ കണ്ടാൽ പിന്നെ മാമൂം എന്ത് ചെയ്യണം?
ആ നിസ്കാരത്തിന്റെ അങ്ങനെയാണല്ലോ ഇമാമിന്റെ ഭാഗത്ത് നിന്ന് ബാത്തിലാകുന്ന കാര്യങ്ങൾ കണ്ടാൽ പിന്നെ മാമൂം എന്ത് ചെയ്യണം?
പിന്നെ ഇമാമിനെ തുടരാൻ പാടില്ല.
പിന്നെ ഇമാമിനെ തുടരാൻ പാടില്ല.
നിസ്കാരം വിച്ഛേദിക്കുക.
നിസ്കാരം വിച്ഛേദിക്കുക.
ഇമാമുമായുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ വിച്ഛേദിച്ചു എന്ന് കരുതുക, എന്നിട്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് നിസ്കരിക്കുക.
ഇമാമുമായുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ വിച്ഛേദിച്ചു എന്ന് കരുതുക, എന്നിട്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് നിസ്കരിക്കുക.
അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അതേ സമയത്ത് നല്ല എല്ലാവരോടായി പറയാണ്, നിസ്കാരത്തിന് വേണ്ടി നിന്നു കഴിഞ്ഞാൽ നല്ല അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നതെന്ന ബോധത്തോടെ, അപ്പോൾ നല്ല ഒരു പട്ടാളച്ചിട്ട് അങ്ങനെയാണല്ലോ, അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽ ഒരു ഭരണാധികാരിയുടെ, ഒരു പ്രധാനമന്ത്രിയുടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ മുന്നിൽ ഒരു പട്ടാളക്കാർ നിൽക്കുമ്പോൾ അവരുടെ കൈ, അവരുടെ കാല്, അവരുടെ ചലനങ്ങൾ, അവരുടെ ശ്വാസോശ്വാസം, എല്ലാത്തിനും ശ്വാസ എല്ലാത്തിനും അതിന് നിയന്ത്രണങ്ങളുണ്ട്.
അതേ സമയത്ത് നല്ല എല്ലാവരോടായി പറയാണ്, നിസ്കാരത്തിന് വേണ്ടി നിന്നു കഴിഞ്ഞാൽ നല്ല അള്ളാഹുവിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നതെന്ന ബോധത്തോടെ, അപ്പോൾ നല്ല ഒരു പട്ടാളച്ചിട്ട് അങ്ങനെയാണല്ലോ, അള്ളാഹുവിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഒരു ഭരണാധികാരിയുടെ, ഒരു പ്രധാനമന്ത്രിയുടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ മുന്നിൽ മുന്നിൽ ഒരു പട്ടാളക്കാർ നിൽക്കുമ്പോൾ അവരുടെ കൈ, അവരുടെ കാല്, അവരുടെ ചലനങ്ങൾ, അവരുടെ ശ്വാസോശ്വാസം, എല്ലാത്തിനും ശ്വാസ എല്ലാത്തിനും അതിന് നിയന്ത്രണങ്ങളുണ്ട്.
അവരുടെ ശ്വാസം വിടുന്നതിന് പോലും അവർക്ക് നിയന്ത്രണങ്ങളുണ്ട്.
അവരുടെ ശ്വാസം വിടുന്നതിന് പോലും അവർക്ക് നിയന്ത്രണങ്ങളുണ്ട്.
ആ രൂപത്തിൽ അള്ളാഹുവിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്.
ആ രൂപത്തിൽ അള്ളാഹുവിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്.
അവിടെ കൃത്യമായി കൈകെട്ടി, പിന്നെ കുറെ ചലനങ്ങള്, അവിടെ ചൊറിയ, ഇവിടെ ചൊറിയ, ഒക്കെ നിസ്കാരത്തിന് മുമ്പ് ചെയ്യേണ്ട വിഷയങ്ങളാണ്.
അവിടെ കൃത്യമായി കൈകെട്ടി, പിന്നെ കുറെ ചലനങ്ങള്, അവിടെ ചൊറിയ, ഇവിടെ ചൊറിയ, നിസ്കാരത്തിന് മുമ്പ് ചെയ്യേണ്ട വിഷയങ്ങളാണ്.
ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല റബ്ബിന് ശുക്ർ ചെയ്യുന്ന ഖൽബ്, അതാണ് ഖൽബുൻ ഷാക്കിറുൻ വലിസാനുൻ ദാക്കിറൂൻ.
ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല റബ്ബിന് ശുക്ർ ചെയ്യുന്ന ഖൽബ്, അതാണ് ഖൽബുൻ ഷാക്കിറുൻ വലിസാനുൻ ദാകിറൂൻ.
നാഥനായ റബ്ബിന് ദിക്ർ ചെയ്യുന്ന നാവ്, അള്ളാഹുവിനിക്ക് വേണ്ടി ദിക്ർ ചൊല്ലുന്ന നാവ്, ആ നാവായി നമ്മുടെ നാവ് മാറിയാൽ, മൂന്നാമതായി പറയട്ടെ, നമ്മുടെ നാവ് ദിക്ർ ചൊല്ലുന്ന നാവാവണം.
നാഥനായ റബ്ബിന് ദിക്ർ ചെയ്യുന്ന നാവ്, അല്ലാഹുവിനിക്ക് വേണ്ടി ദിക്ർ ചൊല്ലുന്ന നാവ്, ആ നാവായി നമ്മുടെ നാവ് മാറിയാൽ. മൂന്നാമതായി പറയട്ടെ, നമ്മുടെ നാവ് ദിക്ർ ചൊല്ലുന്ന നാവാവണം.
രണ്ടാമതായി പറയാൻ, ദിക്ർ ചൊല്ലുന്ന നാവാവണം.
രണ്ടാമതായി പറയാം, ദിക്ർ ചൊല്ലുന്ന നാവാവണം.
എന്താ അതുകൊണ്ടുള്ള ഗുണം?
എന്താ അതുകൊണ്ടുള്ള ഗുണം?
ഒരാൾ മരിക്കാൻ വേണ്ടി കിടക്കുകയാണ്.
ഒരാൾ മരിക്കാൻ വേണ്ടി കിടക്കുകയാണ് കിടക്കുകയാണ് മരിക്കാൻ വേണ്ടി കിടക്കുന്ന ഒരാളോട് അയാളുടെ സമീപത്ത് ചെന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കണം.
മരിക്കാൻ വേണ്ടി കിടക്കുന്ന ഒരാളോട് അയാളുടെ സമീപത്ത് ചെന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കണം. പക്ഷേ നിർബന്ധിപ്പിക്കാൻ പാടില്ല, ഹറാമാണ്.
പക്ഷേ നിർബന്ധിപ്പിക്കാൻ പാടില്ല, ഹറാമാണ്.
ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മരിക്കാൻ വേണ്ടി കിടക്കുന്ന ഒരാളുടെ സമീപത്ത് ചെന്നിട്ട് നമ്മളിങ്ങനെ ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മരിക്കാൻ വേണ്ടി കിടക്കുന്ന ഒരാളുടെ സമീപത്ത് ചെന്നിട്ട് നമ്മളിങ്ങനെ ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അതിങ്ങനെ കേൾക്കുമ്പോ മരണമാസന്ന ആയ ആയ ആള് ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ ചൊല്ലണം.
അതിങ്ങനെ കേൾക്കുമ്പോ മരണമാസന്നമായ ആള് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ചൊല്ലണം ചൊല്ലണം.
ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ചൊല്ലിക്കൊടുക്കേണ്ടതുണ്ടോ?
ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ചൊല്ലിക്കൊടുക്കേണ്ടതുണ്ടോ?
ഇല്ല.
ഇല്ല.
ഭൗതികമായ വല്ല സംസാരങ്ങളിലേക്കും അയാൾ കടന്നാൽ പിന്നെ വീണ്ടും ചൊല്ലിക്കൊടുക്കണം.
ഭൗതികമായ വല്ല സംസാരങ്ങളിലേക്കും അയാൾ കടന്നാൽ കടന്നാൽ പിന്നെ വീണ്ടും ചൊല്ലിക്കൊടുക്കണം.
അതേ സമയത്ത് അയാളുടെ താടി പിടിച്ചിട്ട് ചൊല്ലടാ, ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലടാ എന്ന് പറഞ്ഞ് നിർബന്ധിപ്പിക്കാൻ പാടില്ല.
അതേ സമയത്ത് അയാളുടെ താടി പിടിച്ചിട്ട് ചൊല്ലടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലടാ എന്ന് പറഞ്ഞ് നിർബന്ധിപ്പിക്കാൻ പാടില്ല.
ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല, ദീനിൽ നിർബന്ധമില്ല.
ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല, ദീനിൽ നിർബന്ധമില്ല.
ഒരിക്കലും ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നേയില്ല.
ഒരിക്കലും ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നേ ഇല്ല.
അങ്ങനെ ഒരിക്കലും ഇസ്ലാം അങ്ങനെ ഒരാളെയും പഠിപ്പിക്കുന്നില്ല.
അങ്ങനെ ഒരിക്കലും ഇസ്ലാം അങ്ങനെ ഒരാളെയും പഠിപ്പിക്കുന്നില്ല.
ഇസ്ലാമിലേക്ക് നിർബന്ധമായി കടന്നു വരണം, ഷഹാദത്ത് കലിമ ചൊല്ലടാ എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഒരാൾക്കും അള്ളാഹു അനുവാദം തന്നിട്ടില്ല.
ഇസ്ലാമിലേക്ക് നിർബന്ധമായി കടന്നു വരണം, ഷഹാദത്ത് കലിമ ചൊല്ലടാ എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഒരാൾക്കും അള്ളാഹു അനുവാദം തന്നിട്ടില്ല.
വന്നിട്ടില്ല.
ലൗഹി ജിഹാദിന്റെ പേരിൽ മുസ്ലിമീങ്ങളെ കുറിച്ച് പലതും പറഞ്ഞില്ലേ?
ലൗകിക ജിഹാദിന്റെ പേരിൽ മുസ്ലിമീങ്ങളെ കുറിച്ച് പലതും പറഞ്ഞില്ലേ?
മുസ്ലിമീങ്ങൾ പറ്റുമതക്കാരായ ആളുകളെ നിർബന്ധിപ്പിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ മുസ്ലിമീങ്ങളാക്കി കല്യാണം കഴിപ്പിക്കുന്നു എന്നതാണ് പരാതിയായി ഉയർന്നിട്ടുള്ളത്.
മുസ്ലിമീങ്ങൾ പറ്റുമതക്കാരായ ആളുകളെ നിർബന്ധിപ്പിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ മുസ്ലിമീങ്ങളാക്കി കല്യാണം കഴിപ്പിക്കുന്നു എന്നതാണ് പരാതിയായി ഉയർന്നിട്ടുള്ളത്.
അങ്ങനെ നിർബന്ധപൂർവം ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാൽ അയാൾ മുസ്ലിമാകുമോ?
അങ്ങനെ നിർബന്ധപൂർവം ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാൽ അയാൾ മുസ്ലിമാകുമോ?
ഇല്ല.
ഇല്ല. ഇല്ല.
അതേ സമയത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിലേക്ക് ഒരാൾ വരുമ്പോ നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ല വരേണ്ടത്, അയാളുടെ സ്വന്തം സ്വയേച്ഛക്ക് ബോധ്യപ്പെട്ട് അങ്ങനെ പരിശുദ്ധമായ ഷഹാദത്ത് കലിമ കേവലം നാവ് കൊണ്ട് ചൊല്ലിയാൽ മുസ്ലിമാകുമോ?
അതേ സമയത്ത് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീനിലേക്ക് ഒരാൾ വരുമ്പോ നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ല വരേണ്ടത്, അയാളുടെ സ്വന്തം സ്വയേച്ഛക്ക് ബോധ്യപ്പെട്ട് അങ്ങനെ പരിശുദ്ധമായ ഷഹാദത്ത് കലിമ കേവലം നാവ് കൊണ്ട് ചൊല്ലിയാൽ മുസ്ലിമാകുമോ?
ഇല്ലേ ഇല്ല.
ഇല്ലേ ഇല്ല.
മനസ്സുകൊണ്ട് ഉറപ്പിച്ചിട്ട് നാവ് കൊണ്ട് ചൊല്ലണം, അപ്പോൾ മാത്രമേ അയാൾ മുസ്ലിമാവുകയുള്ളൂ.
മനസ്സുകൊണ്ട് ഉറപ്പിച്ചിട്ട് നാവ് കൊണ്ട് ചൊല്ലണം, അപ്പോൾ മാത്രമേ അയാൾ മുസ്ലിമാവുകയുള്ളൂ.
അതുകൊണ്ട് പറയട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലാത്ത ഒരാളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചൊല്ലിച്ചുകൂടാ, അത് ഹറാമാണ്.
അതുകൊണ്ട് പറയട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാത്ത ഒരാളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചൊല്ലിച്ചുകൂടാ, അത് ഹറാമാണ്.
അതേ സമയത്ത് മരിക്കാൻ കിടക്കുമ്പോ ആരെങ്കിലും വന്നിട്ട് നമ്മുടെ സമീപത്ത് വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയാൽ നമ്മൾ ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലണം.
അതേ സമയത്ത് മരിക്കാൻ കിടക്കുമ്പോ ആരെങ്കിലും വന്നിട്ട് നമ്മുടെ സമീപത്ത് വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയാൽ നമ്മൾ ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം.
അത് അങ്ങനെ ചൊല്ലാണ് ചൊല്ലണമെങ്കിലോ ദിക്ർ സദാ സമയവും ചൊല്ലുന്ന നാവായി നമ്മുടെ നാവ് മാറണേ മുഅ്മിനീങ്ങളെ.
അത് അങ്ങനെ ചൊല്ലാണ് ചൊല്ലണമെങ്കിലോ ദിക്ർ സദാ സമയവും ചൊല്ലുന്ന നാവായി നമ്മുടെ നാവ് മാറണേ മുഅ്മിനീങ്ങളെ.
ദിക്റിനോടൊരു ബന്ധം വേണം.
ദിക്റിനോടൊരു ബന്ധം വേണം.
സുബ്ഹാനല്ലാഹ് എന്ന ദിക്റിനോട് ബന്ധം വേണം.
സുബ്ഹാനല്ലാഹ് എന്ന ദിക്റിനോട് ബന്ധം വേണം.
അൽഹംദുലില്ലാഹ് ദിക്റിനോട് ബന്ധം വേണം.
അൽഹംദുലില്ലാഹ് ദിക്റിനോട് ബന്ധം വേണം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനോട് ബന്ധം വേണം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനോട് ബന്ധം വേണം.
എല്ലാ ദിക്റിനോടും ബന്ധം വേണം.
എല്ലാ ദിക്റിനോടും ബന്ധം വേണം.
അങ്ങനെ ദിക്റിനോട് ബന്ധമില്ലാതെ ജീവിച്ചാൽ മരിക്കുന്ന സമയത്ത് നമുക്ക് ആ ദിക്ർ ചൊല്ലാൻ കഴിയൂല.
അങ്ങനെ ദിക്റിനോട് ബന്ധമില്ലാതെ ജീവിച്ചാൽ മരിക്കുന്ന സമയത്ത് നമുക്ക് ആ ദിക്ർ ചൊല്ലാൻ കഴിയൂല.
അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ആഖിറത്തിലും ദുനിയാവിലും വിജയിച്ചയാളുടെ രണ്ടാമത്തെ അടയാളമാണ് വലിസാനുൻ ദാക്കിറുൻ, അതേ ദിക്ർ ചൊല്ലുന്ന നാവാണ്.
അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കല് ആഖിറത്തിലും ദുനിയാവിലും വിജയിച്ചയാളുടെ രണ്ടാമത്തെ അടയാളമാണ് വലിസാനുൻ ദാകിറുൻ, അതേ ദിക്ർ ചൊല്ലുന്ന നാവാണ്.
വബദനുൻ അലൽ ബലായി സ്വാബിറൂൻ, പ്രയാസങ്ങളില്ലാത്തവരില്ല, വേദനകളില്ലാത്തവരില്ല, പ്രശ്നങ്ങളില്ലാത്തവരില്ല, ബുദ്ധിമുട്ടുകളില്ലാത്തവരില്ല.
വബദനുൻ അലൽ ബലായി സ്വാബിറൂൻ. പ്രയാസങ്ങളില്ലാത്തവരില്ല, വേദനകളില്ലാത്തവരില്ല, പ്രശ്നങ്ങളില്ലാത്തവരില്ല, ബുദ്ധിമുട്ടുകളില്ലാത്തവരില്ല.
എത്ര വലിയ പണത്തിന്റെ മുകളിൽ ആറാടുന്നവരായാലും അവരുടെ ജീവിതത്തിലും പ്രയാസങ്ങൾ ഉണ്ടാകും, വേദനകൾ ഉണ്ടാകും.
എത്ര വലിയ പണത്തിന്റെ മുകളിൽ ആറാടുന്നവരായാലും അവരുടെ ജീവിതത്തിലും പ്രയാസങ്ങൾ ഉണ്ടാകും, വേദനകൾ ഉണ്ടാകും.
പക്ഷേ ആരുടെ മുന്നിലും പലരും അത് പറഞ്ഞ് നടക്കാറില്ല.
പക്ഷേ ആരുടെ മുന്നിലും പലരും അത് പറഞ്ഞു നടക്കാറില്ല.
വലിയ പണമുണ്ടാകും, പക്ഷേ ആൺമക്കൾ ഉണ്ടാകൂല.
വലിയ പണമുണ്ടാകും, പക്ഷേ ആൺമക്കൾ ഉണ്ടാകൂല.
കുറേ പണങ്ങളുണ്ടാകും, പക്ഷേ പെൺമക്കൾ ഉണ്ടാവൂല.
കുറേ പണങ്ങളുണ്ടാകും, പക്ഷേ പെൺമക്കളുണ്ടാവൂല.
ഒരുപാട് പണങ്ങളുണ്ടാകും, പക്ഷേ ജനങ്ങൾക്കിടയിൽ വിലയുണ്ടാകൂല.
ഒരുപാട് പണങ്ങളുണ്ടാകും, പക്ഷേ ജനങ്ങൾക്കിടയിൽ വിലയുണ്ടാകൂല.
അങ്ങനെ ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വലുതല്ലേ?
അങ്ങനെ ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വലുതല്ലേ?
കാമിലും മുക്കമ്മലുമായ അക്മലുൽ ഖൽഖായ ഒരാൾ മാത്രമേയുള്ളൂ.
കാമിലും മുക്കമ്മലുമായ അക്മലുൽ ഖൽഖായ ഒരാൾ മാത്രമേയുള്ളൂ.
അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ വേറൊരാളുമില്ല.
അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ വേറൊരാളുമില്ല.
അല്ലാത്ത മുഴുവൻ ആളുകൾക്കും പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, വേദനകളുണ്ട്.
അല്ലാത്ത മുഴുവൻ ആളുകൾക്കും പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, വേദനകളുണ്ട്.
ആ വേദനകളും പ്രയാസങ്ങളും വരുമ്പോ അതിൽ ക്ഷമിക്കാനുള്ള മനസ്സ് വേണേ മുഅ്മിനീങ്ങളെ.
ആ വേദനകളും പ്രയാസങ്ങളും വരുമ്പോ അതിൽ ക്ഷമിക്കാനുള്ള മനസ്സ് വേണേ മുഅ്മിനീങ്ങളെ.
പ്രയാസങ്ങൾ വരുമ്പോ റബ്ബിനെ കുറ്റപ്പെടുത്തലല്ല.
പ്രയാസങ്ങൾ വരുമ്പോ റബ്ബിനെ കുറ്റപ്പെടുത്തലല്ല.
എന്തേ എൻ്റെ റബ്ബി ഇങ്ങനെ ചെയ്തു, എന്തേ റബ്ബി എന്നോടിങ്ങനെ ചെയ്യുന്നു, ഞാൻ ദിക്ർ ചൊല്ലുന്നുണ്ടല്ലോ, ഞാൻ ഖുർആൻ ഓതുന്നുണ്ടല്ലോ, ഞാൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ടല്ലോ, ഞാൻ അവിടെ നേർച്ചയാക്കിയല്ലോ, ഇവിടെ നേർച്ചയാക്കിയല്ലോ, ഇന്നാലിന്ന തങ്ങളെ പോയി ഞാൻ കണ്ടല്ലോ, ഇന്നാലിന്ന ഉസ്താദിന്റെ അടുക്കൽ ഞാൻ ചെന്നല്ലോ, എന്തേ എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാത്തത്, എന്തേ എൻ്റെ റബ്ബ് എന്നെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചുകൂടാ.
എന്തേ എന്റെ റബ്ബി ഇങ്ങനെ ചെയ്തു, എന്തേ റബ്ബി എന്നോട് ഇങ്ങനെ ചെയ്യുന്നു, ഞാൻ ദിക്ർ ചൊല്ലുന്നുണ്ടല്ലോ, ഞാൻ ഖുർആൻ ഓതുന്നുണ്ടല്ലോ, ഞാൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ടല്ലോ, ഞാൻ അവിടെ നേർച്ചയാക്കിയല്ലോ, ഇവിടെ നേർച്ചയാക്കിയല്ലോ, ഇന്നാലിന്ന തങ്ങളെ പോയി ഞാൻ കണ്ടല്ലോ, ഇന്നാലിന്ന ഉസ്താദിന്റെ അടുക്കൽ ഞാൻ ചെന്നല്ലോ, എന്തേ എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാത്തത്, എന്തേ എന്റെ റബ്ബ് എന്നെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചുകൂടാ.
അത് ഈമാന് നഷ്ടപ്പെടാൻ കാരണമാകും.
അത് ഈമാന് നഷ്ടപ്പെടാൻ കാരണമാകും.
ബലാഹുകൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, അതേ വബദനുൻ അലൽ ബലായി സ്വാബിറൂൻ, ക്ഷമിക്കാനുള്ള നല്ല മനസ്സ് നമ്മുടെ ശരീരത്തിന് വേണേ.
ബലാഹുകൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ അതേ വബദനുൻ അലൽ ബലാഇ സാബിറൂൻ, ക്ഷമിക്കാനുള്ള നല്ല മനസ്സ് നമ്മുടെ ശരീരത്തിന് വേണേ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
നാലാമത്തത് വസൗജത്തുൻ ലാ തബ്ഗി ഖൗനൻ ഫീ നഫ്സിഹാ വലാ മാലിഹി.
നാലാമത്തത് വസൗജത്തുൻ ലാ തബ്ഗി ഖൗനൻ ഫീ നഫ്സിഹാ വലാ മാലിഹി.
ഒരു പെണ്ണ് തന്റെ ശരീരത്തിലും ഭർത്താവിന്റെ തിന്മയിലും ഭർത്താവിന്റെ ധനത്തിലും തിന്മ ആഗ്രഹിക്കാത്ത പെണ്ണാണ്.
ഒരു പെണ്ണ് തന്റെ ശരീരത്തിലും ഭർത്താവിന്റെ തിന്മയിലും ഭർത്താവിന്റെ ധനത്തിലും തിന്മ ആഗ്രഹിക്കാത്ത പെണ്ണാണ്.
വസൗജത്തുൻ, പെങ്ങളെ ഓർക്കണേ പെങ്ങളെ, വസൗജത്തുൻ ഒരു പെണ്ണ്, ഒരു ഭാര്യ, ലാ തബ്ഗീഹി ഖൗനൻ ഫീ നഫ്സിഹാ വലാ മാലിഹി, ഭർത്താവിന്റെ ധനത്തിൽ തിന്മ ആഗ്രഹിക്കൂല, തന്റെ ശരീരത്തിലും തിന്മ ആഗ്രഹിക്കൂല.
വസൗജത്തുൻ, പെങ്ങളെ ഓർക്കണേ പെങ്ങളെ, വസൗജത്തുൻ ഒരു പെണ്ണ്, ഒരു ഭാര്യ, ലാ തബ്ഗീഹി ഖൗനൻ ഫീ നഫ്സിഹാ വലാ മാലിഹി. ഭർത്താവിന്റെ ധനത്തിൽ തിന്മ ആഗ്രഹിക്കൂല, തന്റെ ശരീരത്തിലും തിന്മ ആഗ്രഹിക്കൂല.
സ്വന്തം ശരീരത്തിൽ തിന്മ ആഗ്രഹിക്കാത്ത, ഭർത്താവിന്റെ ധനത്തില് തിന്മ ആഗ്രഹിക്കാത്ത പെണ്ണാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വന്തം ശരീരത്തിൽ തിന്മ ആഗ്രഹിക്കാത്ത, ഭർത്താവിന്റെ ധനത്തില് തിന്മ ആഗ്രഹിക്കാത്ത പെണ്ണാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് പറഞ്ഞ് ഞാൻ എൻ്റെ പ്രഭാഷണം നിർത്തുകയാണ്.
അത് പറഞ്ഞ് ഞാൻ എന്റെ പ്രഭാഷണം നിർത്തുകയാണ്.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് അടുത്തേക്ക് വന്നാൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ദുആ ചെയ്ത് പിരിയാം.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് അടുത്തേക്ക് വന്നാൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ദുആ ചെയ്ത് പിരിയാം.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ പൊരുത്തപ്പെടട്ടെ.
അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അല്ലാഹു നമ്മളെ പൊരുത്തപ്പെടട്ടെ.
പെങ്ങളെ, നിന്റെ ശരീരത്തില് നീ തിന്മ ആഗ്രഹിക്കാൻ പാടില്ല.
പെങ്ങളെ, നിന്റെ ശരീരത്തില് നീ തിന്മ ആഗ്രഹിക്കാൻ പാടില്ല.
ഭർത്താവിന്റെ ധനത്തില് തിന്മ ആഗ്രഹിച്ചുകൂടാ.
ഭർത്താവിന്റെ ധനത്തില് തിന്മ ആഗ്രഹിച്ചുകൂടാ.
പൊന്നു പെങ്ങളെ,
പൊന്നു പെങ്ങളെ,
ഗൾഫിൽ നിന്ന് അധ്വാനിച്ച് കൊടുത്തേക്കുന്ന പണം നിനക്ക് വൃത്തികേട് കാണാനുള്ളതല്ല, വൃത്തികേടിനുള്ളതല്ല, തോന്നിവാസങ്ങൾക്കുള്ളതല്ല, അനാവശ്യങ്ങൾക്കുള്ളതല്ല.
ഗൾഫിൽ നിന്ന് അധ്വാനിച്ച് കൊടുത്തേക്കുന്ന പണം നിനക്ക് വൃത്തികേട് കാണാനുള്ളതല്ല, വൃത്തികേടിനുള്ളതല്ല, തോന്നിവാസങ്ങൾക്കുള്ളതല്ല, അനാവശ്യങ്ങൾക്കുള്ളതല്ല.
അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിട്ടല്ലാതെ ഒരു നയാ പൈസ പോലും പെങ്ങളെ നീ ചെലവഴിച്ചു പോകരുത്.
അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിട്ടല്ലാതെ ഒരു നയാ പൈസ പോലും പെങ്ങളെ നീ ചെലവഴിച്ചു പോകരുത്.
ഭർത്താവിന്റെ സമ്പത്തിൽ തിന്മ ആഗ്രഹിക്കാൻ പാടില്ല.
ഭർത്താവിന്റെ സമ്പത്തിൽ തിന്മ ആഗ്രഹിക്കാൻ പാടില്ല.
നഊദുബില്ലാ.
നഊദുബില്ലാ.
എത്ര എത്ര വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്.
എത്ര എത്ര വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്.
ഭർത്താവ് ഗൾഫിൽ നിന്ന് അധ്വാനിച്ച് ചോര നീരാക്കി വിയർപ്പ് കണങ്ങൾ ഒഴുക്കി അധ്വാനിച്ച് കൊടുത്തേക്കുന്ന പണം, ആ പണത്തിന് വലിയ മൂല്യമുണ്ട് കേട്ടോ.
ഭർത്താവ് ഗൾഫിൽ നിന്ന് അധ്വാനിച്ച് ചോര നീരാക്കി വിയർപ്പ് കണങ്ങൾ ഒഴുക്കി അധ്വാനിച്ച് കൊടുത്തേക്കുന്ന പണം, ആ പണത്തിന് വലിയ മൂല്യമുണ്ട് കേട്ടോ.
ഓരോ നയാ പൈസയും വലിയ വിലപ്പെട്ട സമ്പത്താണ്.
ഓരോ നയാ പൈസയും വലിയ വിലപ്പെട്ട സമ്പത്താണ്.
അത് ധൂർത്തടിക്കാനുള്ളതല്ല, അത് അനാവശ്യത്തിന് ചെലവഴിക്കാനുള്ളതല്ല, അത് ആർക്കെങ്കിലും വേണ്ടി ചെലവഴിക്കാനുള്ളതല്ല.
അത് ധൂർത്തടിക്കാനുള്ളതല്ല, അത് അനാവശ്യത്തിന് ചെലവഴിക്കാനുള്ളതല്ല, അത് ആർക്കെങ്കിലും വേണ്ടി ചെലവഴിക്കാനുള്ളതല്ല.
റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും കേട്ടോ.
റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും കേട്ടോ.
ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെടൂല പെങ്ങളെ.
ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെടൂല പെങ്ങളെ.
ഭർത്താവ് അധ്വാനിച്ചു കൊടുത്തയക്കുന്ന പണം അത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിന് മാത്രം ചെലവഴിക്കുന്ന ഒരു പെണ്ണായി മാറണേ.
ഭർത്താവ് അധ്വാനിച്ചു കൊടുത്തേക്കുന്ന പണം അത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിന് മാത്രം ചെലവഴിക്കുന്ന ഒരു പെണ്ണായി മാറണേ.
അങ്ങനെ ചെലവഴിക്കാതിരുന്നാൽ തീർച്ചയായും റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും.
അങ്ങനെ ചെലവഴിക്കാതിരുന്നാൽ തീർച്ചയായും റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും.
സ്വന്തം ശരീരം അള്ളാഹു തന്ന ശരീരമാണ്, അത് അന്യന്റെ മുന്നിൽ കാഴ്ചവെക്കാനുള്ള ശരീരമല്ല, അത് ആരുടെയും എങ്കിലും മുന്നിൽ അടിയറവ് പറയാനുള്ള ശരീരമല്ല.
സ്വന്തം ശരീരം അള്ളാഹു തന്ന ശരീരമാണ്, അത് അന്യന്റെ മുന്നിൽ കാഴ്ചവെക്കാനുള്ള ശരീരമല്ല, അത് ആരുടെയും എങ്കിലും മുന്നിൽ അടിയറവ് പറയാനുള്ള ശരീരമല്ല.
ഭർത്താവിന്റെ
ഭർത്താവിന്റെ
സഹോദരിയുടെ ഭർത്താവ്
സഹോദരിയുടെ ഭർത്താവ് ഭർത്താവ്
അങ്ങനെ ഉണ്ടാകുമല്ലോ.
അങ്ങനെ ഉണ്ടാകുമല്ലോ ഉണ്ടാകുമല്ലോ
ആ ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവിന് ഒരിഷ്ടം
ആ ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവിന് ഭർത്താവിന് ഒരിഷ്ടം ഒരിഷ്ടം ഈ ഭാര്യയോട്, ഈ സഹോദരിയോട് ഉണ്ടായി ഉണ്ടായി.
ഈ ഭാര്യയോട്, ഈ സഹോദരിയോട് ഉണ്ടായി. സ്വാഭാവികമായും അങ്ങനെ ഒരു സ്നേഹം ഉണ്ടായാൽ
സ്വാഭാവികമായും അങ്ങനെ ഒരു സ്നേഹം ഉണ്ടായാൽ ഉണ്ടായാൽ അതിന് പ്രതിരോധമാണ് സൃഷ്ടിക്കേണ്ടത് സൃഷ്ടിക്കേണ്ടത് അവിടെയാണ് ഉമ്മമാരും സഹോദരിമാരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കേണ്ടത് അങ്ങനെ ഒരു വിഷയം എന്റെ മുന്നിലേക്ക് എത്തി.
അതിന് പ്രതിരോധമാണ് സൃഷ്ടിക്കേണ്ടത്. അവിടെയാണ് ഉമ്മമാരും സഹോദരിമാരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ ഒരു വിഷയം എന്റെ മുന്നിലേക്ക് എത്തി. അവസാനം ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി.
അവസാനം അവസാനം ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി പിണങ്ങി.
പിണങ്ങാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഭർത്താവിനോടുണ്ടായ സംഭവം മുഴുവനും ഈ ഭാര്യ പറഞ്ഞു,
പിണങ്ങാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചോദിച്ചാൽ ഭർത്താവിനോടുണ്ടായ സംഭവം മുഴുവനും മുഴുവനും ഈ ഭാര്യ പറഞ്ഞു,
നിങ്ങളുടെ സഹോദരിയുടെ ഭർത്താവ് എന്റെ വീട്ടിലേക്ക് ആരുമില്ലാത്ത സമയത്ത് കടന്നു വന്ന്
നിങ്ങളുടെ സഹോദരിയുടെ ഭർത്താവ് ഭർത്താവ് എന്റെ വീട്ടിലേക്ക് ആരുമില്ലാത്ത സമയത്ത് കടന്നു വന്ന് കടന്നു വന്ന് എന്റെ കൈ പിടിച്ച് വലിച്ചു.
എന്റെ കൈപിടിച്ച് വലിച്ചു. പക്ഷേ ഞാൻ ആ സമയത്ത് കുതറി മാറി.
പക്ഷേ ഞാൻ ആ സമയത്ത് കുതറി മാറി മാറി ഞാൻ എന്റെ പിടുത്തത്തിൽ നിന്ന് പിന്തിരിഞ്ഞു ഓടി ഓടി എന്റെ ശരീരം തൊട്ടുപോകരുത് എന്ന് ഞാൻ സധൈര്യം വിളിച്ചു പറഞ്ഞു പറഞ്ഞു പക്ഷേ
ഞാൻ എന്റെ പിടുത്തത്തിൽ നിന്ന് പിന്തിരിഞ്ഞു ഓടി. എന്റെ ശരീരം തൊട്ടുപോകരുത് എന്ന് ഞാൻ സധൈര്യം വിളിച്ചു പറഞ്ഞു. പക്ഷേ
ഉണ്ടായ സംഭവം എന്റെ ഭർത്താവിനോട് ഞാൻ പറയേണ്ടി വന്നു.
ഉണ്ടായ സംഭവം എന്റെ ഭർത്താവിനോട് ഞാൻ പറയേണ്ടി വന്നു.
അത് കേട്ടത് മുതൽ എന്റെ ഭർത്താവ് എന്നോട് മിണ്ടുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല, നഊദു ബില്ലാ, ഫോൺ വിളിച്ചെടുക്കുന്നില്ല.
അത് കേട്ടത് മുതൽ എന്റെ ഭർത്താവ് എന്നോട് മിണ്ടുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല, നഊദു ബില്ലാ, ഫോൺ വിളിച്ചെടുക്കുന്നില്ല.
കരയുകയാണ് ആ സഹോദരി.
കരയുകയാണ് ആ സഹോദരി.
പ്രശ്നത്തിന് പരിഹാരം വേണ്ടേ?
പ്രശ്നത്തിന് പരിഹാരം വേണ്ടേ?
ചില ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരുടെ കഴിഞ്ഞകാല ജീവിതം ചിക്കിച്ചികഞ്ഞ് അന്വേഷിക്കുന്നവര്.
ചില ഭർത്താക്കന്മാരുണ്ട് ഭാര്യമാരുടെ കഴിഞ്ഞകാല ജീവിതം ചിക്കിച്ചികഞ്ഞ് അന്വേഷിക്കുന്നവര്.
കടുത്ത ഹറാമാണ്, പച്ച ഹറാമാണ്.
കടുത്ത ഹറാമാണ്, പച്ച ഹറാമാണ്.
കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനോട് നിന്റെ കഴിഞ്ഞ കാല ജീവിതം എങ്ങനെയായിരുന്നു?
കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനോട് നിന്റെ കഴിഞ്ഞകാല ജീവിതം എങ്ങനെയായിരുന്നു?
അതൊരു ഭർത്താവ് ചോദിക്കാൻ പാടുണ്ടോ?
അതൊരു ഭർത്താവ് ചോദിക്കാൻ പാടുണ്ടോ?
ചോദിക്കാൻ പാടില്ല.
ചോദിക്കാൻ പാടില്ല.
ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ പാടുണ്ടോ?
ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ പാടുണ്ടോ?
മറുപടി പറയാനും പാടില്ല.
മറുപടി പറയാനും പാടില്ല.
ചോദിക്കലും ഹറാമാണ്, മറുപടി പറയലും പച്ച ഹറാമാണ്.
ചോദിക്കലും ഹറാമാണ്, മറുപടി പറയലും പച്ച ഹറാമാണ്.
ഭർത്താവിനോടും ചോദിക്കാൻ പാടില്ല, നിങ്ങളുടെ കഴിഞ്ഞ കാല ജീവിതം എങ്ങനെയായിരുന്നു, നിനക്ക് ലവ്വർ ഉണ്ടായിരുന്നോ, നിങ്ങൾക്ക് ഇഷ്ടക്കാരനുണ്ടായിരുന്നോ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിതം, എന്തായിരുന്നു കഴിഞ്ഞ കാലത്ത് നടന്നത്, ആരായിരുന്നു നിങ്ങളുടെ അതേ ജീവിത പങ്കാളി എന്നൊക്കെ ഇങ്ങനെ നിരന്തരമായി ചോദിക്കുന്ന പെണ്ണുങ്ങളുണ്ട്.
ഭർത്താവിനോടും ചോദിക്കാൻ പാടില്ല, നിങ്ങളുടെ കഴിഞ്ഞ കാല ജീവിതം എങ്ങനെയായിരുന്നു, നിനക്ക് ലവ്വർ ഉണ്ടായിരുന്നോ, നിങ്ങൾക്ക് ഇഷ്ടക്കാരനുണ്ടായിരുന്നോ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിതം, എന്തായിരുന്നു കഴിഞ്ഞ കാലത്ത് നടന്നത്, ആരായിരുന്നു നിങ്ങളുടെ അതേ ജീവിത പങ്കാളി എന്നൊക്കെ ഇങ്ങനെ നിരന്തരമായി ചോദിക്കുന്ന പെണ്ണുങ്ങളുണ്ട്.
അതും കടുത്ത ഹറാമാണ്, ചോദിക്കലും ഹറാമാണ്.
അതും കടുത്ത ഹറാമാണ്, ചോദിക്കലും ഹറാമാണ്.
ചോദിച്ചാൽ എന്തെങ്കിലും കഴിഞ്ഞ കാല ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ചാബല്യത്തിന്റെ നിമിഷത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഭാര്യയോട് പറയലും ഹറാമാണ്.
ചോദിച്ചാൽ എന്തെങ്കിലും കഴിഞ്ഞ കാല ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ചാബല്യത്തിന്റെ നിമിഷത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഭാര്യയോട് പറയലും ഹറാമാണ്.
അങ്ങനെയാകുമ്പോ ജീവിതം മുന്നോട്ട് പോകുമോ?
അങ്ങനെയാകുമ്പോ ജീവിതം മുന്നോട്ട് പോകുമോ?
ഒരിക്കലും മുന്നോട്ട് പോകൂല.
ഒരിക്കലും മുന്നോട്ട് പോകില്ല.
സുബ്ഹാനല്ലാഹ്. ഈ സഹോദരി കരയുകയായിരുന്നു.
സുബ്ഹാനല്ലാഹ്. ഈ സഹോദരി കരയുകയായിരുന്നു, ഉസ്താദേ, ഞാൻ അറിയാതെ പറഞ്ഞുപോയി, ഉണ്ടായത് പറഞ്ഞുപോയി.
ഉസ്താദേ, ഞാൻ അറിയാതെ പറഞ്ഞുപോയി, ഉണ്ടായത് പറഞ്ഞുപോയി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാമായിരുന്നു.
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാമായിരുന്നു.
അതേ ഭർത്താവിനോട്, നിങ്ങളുടെ സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ ഇനി എൻ്റെ വീട്ടിലേക്ക് ഞാൻ കയറ്റൂല, ഇനി പ്രവേശിപ്പിക്കൂല, ഇനി ഞാൻ അങ്ങോട്ട് വഴി തുറന്നു വെക്കൂല എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു.
അതേ ഭർത്താവിനോട്, നിങ്ങളുടെ സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ ഇനി എന്റെ വീട്ടിലേക്ക് ഞാൻ കയറ്റൂല, ഇനി പ്രവേശിപ്പിക്കൂല, ഇനി ഞാൻ അങ്ങോട്ട് വഴി തുറന്നു വെക്കൂല എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു.
പക്ഷേ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞപ്പോൾ ഭർത്താവിന്റെ കൽബിൽ പല സംശയങ്ങളായി, കുടുംബ ബന്ധം വിച്ഛേദനത്തിന്റെ ഘട്ടത്തിലെത്തി, വല്ലാത്ത വിഷമമായി.
പക്ഷേ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞപ്പോൾ ഭർത്താവിന്റെ കൽബിൽ പല സംശയങ്ങളായി, കുടുംബ ബന്ധം വിച്ഛേദനത്തിന്റെ ഘട്ടത്തിലെത്തി, വല്ലാത്ത വിഷമമായി.
പ്രയാസങ്ങൾ പറഞ്ഞപ്പോ പരിഹാരം പറഞ്ഞു.
പ്രയാസങ്ങൾ പറഞ്ഞപ്പോ പരിഹാരം പറഞ്ഞു.
യാ ലത്തീഫ് എന്ന ദിക്ർ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട്
യാ ലത്തീഫ് എന്ന ദിക്ർ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട്
ആരും അതേ ആരോടും സംസാരിക്കാതെ ഒരു റൂമിന്റെ അകത്തളങ്ങളിലിരുന്ന് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലണം.
ആരും അതേ ആരോടും സംസാരിക്കാതെ ഒരു റൂമിന്റെ അകത്തളങ്ങളിലിരുന്ന് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലണം.
ചൊല്ലണം.
വലിയൊരു പരിഹാരമാണ്.
വലിയൊരു പരിഹാരമാണ്.
യാ ലത്തീഫ് എന്ന ദിക്റിന്റെ അതതാണ് നൂറ്റി ഇരുപത്തി ഒൻപത്.
യാ ലത്തീഫ് എന്ന ദിക്റിന്റെ അതതാണ് നൂറ്റി ഇരുപത്തി ഒൻപത്.
നൂറ്റി ഇരുപത്തി ഒമ്പത് ഗുണിക്കണം നൂറ്റി ഇരുപത്തി ഒമ്പത് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്.
നൂറ്റി ഇരുപത്തി ഒമ്പത് ഗുണിക്കണം നൂറ്റി ഇരുപത്തി ഒമ്പത് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്.
ഈ ദിക്റ് നല്ല നിയ്യത്ത് വെച്ചിട്ട് ഒരാൾ അള്ളാഹുവിന്റെ ഈ ജലാലത്തിന്റെ ഈ പരിശുദ്ധമായ ഇസ്മ രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഒരാളോടും സംസാരിക്കാതെ ചൊല്ലിയാൽ അതിന് വലിയ ഫലമുണ്ടാകും.
ഈ ദിക്റ് നല്ല നിയ്യത്ത് വെച്ചിട്ട് ഒരാൾ അള്ളാഹുവിന്റെ ഈ ജലാലത്തിന്റെ ഈ പരിശുദ്ധമായ ഇസ്മ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഒരാളോടും സംസാരിക്കാതെ ചൊല്ലിയാൽ അതിന് വലിയ ഫലമുണ്ടാകും.
ആ സഹോദരിയുടെ മെസ്സേജ് എനിക്ക് വന്നു, ഉസ്താദേ അൽഹംദുലില്ലാ ഞാനത് നിയ്യത്ത് വെച്ച് ചൊല്ലി തീർത്തു, അൽഹംദുലില്ലാ.
ആ സഹോദരിയുടെ മെസ്സേജ് എനിക്ക് വന്നു, ഉസ്താദേ അൽഹംദുലില്ലാ ഞാനത് നിയ്യത്ത് വെച്ച് ചൊല്ലി തീർത്തു, അൽഹംദുലില്ലാ.
അപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ വിളിച്ചു, എനിക്കെല്ലാം പൊരുത്തപ്പെട്ടു തന്നു, ഇനി അങ്ങനെ ഉണ്ടാകാതെ നോക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ എന്റെ ഭർത്താവ് എന്നെ വിളിച്ചു, എനിക്കെല്ലാം പൊരുത്തപ്പെട്ടു തന്നു, ഇനി അങ്ങനെ ഉണ്ടാകാതെ നോക്കണമെന്ന് പറഞ്ഞു.
ഞാനും കുറെ കരഞ്ഞു, ഭർത്താവും കുറെ കരഞ്ഞു.
ഞാനും കുറെ കരഞ്ഞു, ഭർത്താവും കുറെ കരഞ്ഞു.
ഉസ്താദേ അൽഹംദുലില്ലാ.
ഉസ്താദേ അൽഹംദുലില്ലാ.
പറയട്ടെ മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട പെങ്ങളെ, സ്വന്തം ശരീരത്തിൽ തിന്മ ആഗ്രഹിക്കരുത്.
പറയട്ടെ മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട പെങ്ങളെ, സ്വന്തം ശരീരത്തിൽ തിന്മ ആഗ്രഹിക്കരുത്.
അതേപോലെ ഭർത്താവിന്റെ സമ്പത്തിൽ തിന്മ ആഗ്രഹിക്കരുത്.
അതേപോലെ ഭർത്താവിന്റെ സമ്പത്തിൽ തിന്മ ആഗ്രഹിക്കരുത്.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
സുബുലുസ്സലാമിന്റെ പത്താം
സുബുലുസ്സലാമിന്റെ